അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ ഇന്ത്യൻ ഹിജാബും ഉണ്ട്, മലേഷ്യൻ ഹിജാബും ഉണ്ട്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്ന ഹിജാബുകൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് പ്ലെയിൻ, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ബനിയൻ തുണിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇതാ ഈ ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ എക്സലും ലാർജും ആണുള്ളത്. ലാർജ് ചെറുതാ സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പിന്നെ ചെറിയ ഉമ്മമാർക്കൊക്കെ ഇത് പറ്റുമായിരിക്കും, ചെറിയ ആളുകൾക്ക്, പിള്ളേർക്കൊക്കെ. അപ്പോൾ ദാ ഇതിനകത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ കളറുകളുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ മലേഷ്യൻ ഹിജാബും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കളർ, ഇതിൻ്റെ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം തന്നെ ചെറുതാണ്, കളറുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണേ. അപ്പോൾ ഇതിൽ ലാർജിൻ്റെ കളറുകൾ ഇത്രയുമാണ്. എക്സൽ ഞാൻ ഇട്ടിരിക്കുന്ന മോഡൽ ഇട്ടിരിക്കുന്നതിൻ്റെ കളറുകളാണേ. ഇത് ഇന്ത്യൻ ടൈപ്പിൽ നമ്മുടെ അടുത്ത് ഇല്ലായിരുന്നു, ഒത്തിരി പേര് വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സൽ ഇത്രയാണേ. അടുത്തത് നമ്മുടെ മലേഷ്യൻ ഹിജാബിൻ്റെ വർക്കൊന്നും വേണ്ട, പ്ലെയിനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണിത്. ഒരു സെക്കൻഡ് ഞാനിന്ന് മാറ്റിക്കോട്ടെ, അപ്പോഴേ കട്ട് ചെയ്യണ്ടെന്ന് കരുതി ഞാൻ. ഇത് ലാർജിൻ്റെ ആണ്. ഇതാ ഇവിടെ ഇങ്ങനെ നല്ലപോലെ നമ്മുടെ താടിയിൽ കവറിങ് ഒക്കെ കിട്ടുന്ന നല്ല മെറ്റീരിയലാണ്. ഇതാ നല്ല ക്യാൻവാസ് ക്യാപ്പുണ്ട്. ഇതാ ഇങ്ങനെ മൂന്ന് ഡയമണ്ടിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സൈസ്. ഇതിപ്പോൾ നമ്മൾ ചുരിദാർ ടോപ്പ് മാത്രം ഇട്ടിട്ട് ഷോൾ ഇടാതെ മക്കനെ ഇടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് പറ്റും. ലെങ്തുള്ള ടോപ്പ് അല്ലെങ്കിൽ കോട്ട് സെറ്റുകളൊക്കെ ഇട്ടിട്ട് ഇതുപോലത്തുള്ള മക്കനെ മാത്രം ഇടും, വേറെ ഷോളോ ചുറ്റുന്ന ഷോളോ ഒന്നും ഇടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇടുന്നവർക്കൊക്കെ ഇത് നല്ല രസമായിരിക്കും. പ്ലെയിനാണ്, ചെറിയ മൂന്ന് ഡയമണ്ട് സ്റ്റോണുകൾ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ, വലിയ ആഡംബരമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വർക്ക് വേണ്ട എന്നുള്ളവർക്ക് ഇതെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റും നല്ല ക്ലോത്തുമാണ് ഇതിൽ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് നോക്കുക. നമ്മുടെ ഷോപ്പ് വരുന്നത് അറുന്നൂറ്റി അമ്പതാണ്. ഇത് കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ജോർജറ്റാണ്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരണം എന്നുള്ളൊരു ഓൺലൈനായിട്ട് ഗൂഗിൾ ലൊക്കേഷൻ എടുത്തിട്ട് Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ വരുന്നത്, എവിടെ നിന്ന് വന്നാലും നമ്മൾ ആ ട്രിവാൻഡ്രം കൊട്ടാരക്കരയിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ, പുനലൂരിൽ നിന്ന് വരുന്നവർ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്ന് വരുന്നവരുണ്ടല്ലോ, അപ്പം ലൊക്കേഷൻ എടുത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ പല വഴി മിസ്റ്റേക്ക് ആവാതെ കറക്റ്റായിട്ട് വരാൻ പറ്റും. ബസ്സിലൊക്കെ വരുവാണെങ്കിൽ പ്രോപ്പറായിട്ട് അഞ്ചൽ ബസ്സിൽ വന്നാൽ മതി. അഞ്ചൽ ബസ്സിൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലെ.
അഞ്ചലിറങ്ങിയിട്ട് നമുക്കൊരു ഓട്ടോ വരുവാണെങ്കിൽ മുപ്പത് രൂപയാണ് ഓട്ടോ ചാർജ്. ബസ്സിൽ ബസ്സിൻ്റെ ഫെയർ എനിക്കറിയാൻ വയ്യ. പക്ഷേ രണ്ട് സ്റ്റോപ്പ് ഇപ്പുറമാണ്, രണ്ടാമത്തെ സ്റ്റോപ്പാണെന്ന് തോന്നുന്നു നമ്മുടെ അഞ്ചലിന് ഒന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ളത്. ഇതാ ഇത്രയും കളറുകളാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വന്നെടുക്കുക, ആഗ്രഹമുള്ളവർ വന്നെടുക്കുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മലേഷ്യൻ ഹിജാബിൻ്റെ ഞാൻ ഈ കാണിച്ചതല്ലാതെ പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റുന്നതും ത്രെഡ് വർക്കുള്ളതും പ്രിൻ്റ് ആയിട്ടുള്ളതും ഒക്കെ ഒത്തിരി ടൈപ്പുകളുണ്ട്. ഇന്ത്യൻ്റെ ഒത്തിരി പേര് ചോദിച്ചതുകൊണ്ട് ഞാൻ വീഡിയോ കുറേ അധികമൊന്നുമില്ല, ഇത്രയും ഞാൻ കാണിച്ച രണ്ട് ടൈപ്പാണ് ഇപ്പോൾ ഉള്ളൂ. വലുത് ചെറുതുണ്ട്, കുട്ടികളുടെ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് കേട്ടോ, ലാർജും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ മദ്രസ ആവശ്യത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ മദ്രസ ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ചോദിച്ചാൽ മതി, ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.